ശ്രീ രാമപുരത്ത് വാര്യരുടെ കുചേലവൃത്തം വഞ്ചിപ്പാട്ടിലെ കൃഷ്ണകുചേല സംഗമത്തിന്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടില്ലെങ്കിൽ ആ വീഡിയോ കണ്ടിട്ട് ഈ വീഡിയോയിലേക്ക് വരിക. കുചേലനെ പറ്റി പറയുമ്പോൾ കുചേലന്റെ സവിശേഷതകൾ, കുചേലന്റെ പ്രത്യേകതകൾ, കുചേലനെ പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. കൃഷ്ണനെ കാണാനെത്തിയ സതീർത്ഥനായ കുചേലൻ, കുചേലന്റെ കഥ. കുചേലൻ ഒരുപാട് മോഹിച്ച്, ആഗ്രഹിച്ച്, ക്ഷീണിതനായി, അവശനായി, ദുഃഖിതനായി, ഒട്ടേറെ കഷ്ടപ്പാടുകൾ സഹിച്ച്, പട്ടിണി അനുഭവിച്ച്, ദുരിതമനുഭവിച്ച്, ദുഃഖമനുഭവിച്ച്, അങ്ങനെ അങ്ങനെയാണ് ഒടുവിൽ കുചേലൻ തന്റെ സതീർത്ഥനായിരുന്ന, പണ്ട് തന്നോടൊപ്പം ഒരുമിച്ച് ഗുരുകുല വിദ്യാഭ്യാസം ചെയ്തിരുന്ന, ഒരുമിച്ച് നടന്നിരുന്ന, ഒരുമിച്ച് കളിച്ചിരുന്ന കൃഷ്ണനെ, തന്റെ സുഹൃത്തായ കൃഷ്ണനെ കാണാൻ എത്തുന്നത്. അങ്ങനെ കൃഷ്ണനെ കാണാൻ എത്തുമ്പോൾ അത്ര വലിയ നിലയിലുള്ള ഈശ്വരനായിട്ട് പോലും അത്രയും വലിയ നിലയിലെത്തി ഏഴാം മാളിക മുകളിലിരിക്കുന്ന കൃഷ്ണൻ എത്ര വിനയത്തോടെയാണ് കുചേലനോട് പെരുമാറുന്നത്. കുചേലന്റെ ആ രൂപം കാണുമ്പോൾ തന്നെ കുചേലന്റെ ആ ക്ഷീണിതനായ കീറിയ വസ്ത്രവും മുഷിഞ്ഞ വസ്ത്രവും ഒക്കെ ഉടുത്ത് നിൽക്കുന്ന തന്റെ ആ സുഹൃത്തിനെ കണ്ടപ്പോൾ അത്ര വിനീതനായി പോവുകയാണ് കൃഷ്ണൻ. അതായത് അത്രമാത്രം കൃഷ്ണന് വേണ്ടപ്പെട്ടവനായിരുന്നു കുചേലൻ എന്നാണ് അതിനർത്ഥം. അത്രയും കാലം പണ്ടവർ ഒരുമിച്ച് കളിച്ച് വളർന്ന ഒരേപോലെ ഇരുന്ന കൂട്ടുകാരാണ്. അതിനാൽ തന്നെ എത്ര വലിയ നിലയിലെത്തിയാലും കൃഷ്ണന് കുചേലനെ മറക്കാൻ കഴിയില്ല. കുചേലന്റെ ഓർമ്മകൾ അത്ര മേൽ വളരെ ഉന്നതമായി ഉള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് കുചേലനെ കാണുമ്പോൾ തന്നെ കൃഷ്ണൻ താഴേക്ക് ഇറങ്ങി പോവുകയാണ്. അങ്ങനെ സ്വീകരിച്ച് കൊണ്ടിരുത്തി കാല് കഴുകി കൊടുക്കുന്നു, വിശറി കൊണ്ട് വീശി കൊടുക്കുന്നതെല്ലാം കാണാൻ കഴിയുന്നു. അപ്പോൾ അത്രമേൽ കൃഷ്ണന് തന്റെ സുഹൃത്തിനോടുള്ള ഇഷ്ടവും ആദരവും ബഹുമാനവുമാണ് ഇവിടെ കാണുന്നത്. പിന്നീട് കൃഷ്ണൻ ചോദിക്കുന്നതായിട്ട് കാണാം, അങ്ങയെ കാണാൻ വേണ്ടി ആഗ്രഹിച്ചിരുന്നു, എന്നാലും അവിടെ വന്ന് കുളിക്കേണ്ട തീർത്ഥം ഇങ്ങോട്ടെത്തിയല്ലോ എന്നാണ് പറയുന്നത്. അപ്പോൾ അത്രമാത്രം ശ്രേഷ്ഠനും പണ്ഡിതനും നല്ലവനുമായിരുന്നു കുചേലൻ എന്ന് കൃഷ്ണൻ തന്നെ പറയുകയാണ്. അവിടെ വന്ന് കാണേണ്ട ആളാണ്. അവിടെ പോയി കൃഷ്ണൻ കുചേലനെ കാണാതിരുന്നതിൽ കൃഷ്ണൻ ചിന്തിക്കുകയാണ്, അവിടെ പോയി കാണേണ്ട ആളായിരുന്നു, എന്നിട്ട് പോലും കുചേലൻ ഇങ്ങോട്ടെത്തിയല്ലോ. അതിന്റെ ആ ഒരു സന്തോഷവും ആനന്ദവുമാണ് കൃഷ്ണന്. കുചേലൻ അത്ര ഉയരത്തിൽ അല്ലെങ്കിൽ അത്ര ഒരു നിലയിൽ കണ്ണൻ എത്തിയിട്ടും തന്റെ പഴയ സുഹൃത്തിനെ കണ്ടപ്പോൾ ആ പഴയ കാര്യങ്ങൾ ഓർക്കുകയും പെട്ടെന്ന് കൃഷ്ണൻ കുചേലനെ കാണാൻ എത്തുകയും ചെയ്യുകയാണ്. അപ്പോൾ കുചേലന്റെ ആ ഒരു മഹിമ, ആ ഒരു പാണ്ഡിത്യം, അല്ലെങ്കിൽ കുചേലന്റെ ആ ഒരു ലാളിത്യം, ഇതെല്ലാം കൃഷ്ണന്റെ ഉള്ളിലുള്ളതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ കുചേലനെ കാണാൻ വേണ്ടി താഴേക്ക് ഇറങ്ങുകയും കുചേലനെ സ്നേഹവാക്കുകളോടെ ആദരവോടെ സ്വീകരിച്ച് ഇരുത്തുകയും ചെയ്യുന്നത്. കുചേലന്റെ വീട്ടുവിശേഷങ്ങളും കാര്യങ്ങളുമെല്ലാം കൃഷ്ണൻ തിരക്കുന്നത്. കുചേലനെ പറ്റി നമ്മൾ മനസ്സിലാക്കേണ്ടത് അത്രമേൽ വിനയമുള്ള ഒരാളാണ് കുചേലൻ എന്നതാണ്. ഇത്രയൊക്കെ കഷ്ടതകൾ അനുഭവിച്ച്, ദുഃഖങ്ങൾ അനുഭവിച്ച്, ദുരിതങ്ങൾ അനുഭവിച്ച് അവശനായി നിൽക്കുന്ന അവസ്ഥയിൽ പോലും തന്റെ കൃഷ്ണനായ സുഹൃത്തിനെ കാണാൻ വേണ്ടി അദ്ദേഹം എത്തി എന്നുള്ളതാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. ഈ ഒരു അവസ്ഥയിലും പട്ടിണി കൊണ്ട് കീറി മുഷിഞ്ഞ വസ്ത്രം ധരിച്ചിരിക്കുന്ന അവസ്ഥയിൽ പോലും തന്റെ സുഹൃത്തിനെ ഒരു നോക്ക് കാണാൻ വേണ്ടി അദ്ദേഹം അവിടെ എത്തുന്നു എന്ന് പറയുമ്പോൾ അത്രമാത്രം മനസ്സിലൊരു നന്മയും മനസ്സിലൊരു സ്നേഹവും ഉള്ള ഒരാളാണ്, കാത്തു സൂക്ഷിക്കുന്ന ഒരാളാണ് കുചേലൻ എന്ന് മനസ്സിലാക്കാം. ഇപ്പോൾ കൃഷ്ണൻ ഒരു നിലയിലെത്തി, കൃഷ്ണൻ വലിയ നിലയിലെത്തിയല്ലോ എന്നൊക്കെ വിചാരിച്ചിരിക്കുകയല്ല കുചേലൻ ചെയ്തത്. കുചേലൻ ഭക്തിയോടെ സ്നേഹത്തോടെ ആ പഴയ സൗഹൃദം മനസ്സിൽ വെച്ചുകൊണ്ട് തന്റെ സുഹൃത്തിനെ കാണാൻ വേണ്ടി എത്തുകയാണ് കുചേലൻ ചെയ്തത്. അവിടെ തന്നെ നമുക്ക് കുചേലൻ എന്ന പണ്ഡിതൻ എത്രമാത്രം ഉയർന്ന ചിന്താഗതിയുള്ള ഒരു മനുഷ്യനാണ്, അദ്ദേഹം എത്രമാത്രം മനസ്സുകൊണ്ട് വലിയവനാണ് എന്നൊരു യാഥാർത്ഥ്യം നമുക്ക് ഈ ഭാഗങ്ങളിൽ തന്നെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. പിന്നീട് കൃഷ്ണൻ കുചേലനെ അനുഗ്രഹിച്ച് സമ്പന്നനാക്കി വിടുന്നുണ്ട്. കയ്യിലൊരു പിടി അവിലുമായിട്ടാണ് ദാരിദ്ര്യത്തിന്റെ ഇല്ലായ്മയുടെ അവസ്ഥയിൽ പോലും തന്റെ സുഹൃത്തിനെ കാണാൻ കുചേലൻ എത്തുന്നത്. വെറും കൈയോടെ പോവുകയായിരുന്നില്ല കുചേലൻ. തന്റെ സുഹൃത്തിന് കൊടുക്കാൻ കല്ലും ഒക്കെ പറ്റിയ അവിലാണെങ്കിൽ പോലും കുറച്ച് അവിലും കൊണ്ടാണ് അദ്ദേഹം അങ്ങോട്ട് പോയത്. ആ അവിൽ വാരി ഭക്ഷിക്കുന്നതോടെ, കൃഷ്ണൻ വാരി ഭക്ഷിക്കുന്നതോടെ കുചേലൻ സമ്പന്നനാവുകയാണ്. അങ്ങനെ കുചേലനെ കൃഷ്ണൻ അനുഗ്രഹിച്ചു വിടുന്നു. ഇവിടെ തന്നെ ആ സ്നേഹബന്ധത്തിന്റെ ഊഷ്മളത മനസ്സിൽ കാത്തു സൂക്ഷിക്കുന്ന, അവശതയ്ക്കിടയിൽ പോലും തന്റെ സ്നേഹിതനെ ഒന്ന് കാണാൻ, ഒരു നോക്ക് കാണാൻ യാത്ര ചെയ്ത പണ്ഡിതനായ നല്ലവനായ കുചേലനെ നമുക്ക് കാണാൻ കഴിയും. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ന്യൂബിനി വീണ്ടും വരും. Thank you.